Hi friend, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi Babloos, എല്ലാവർക്കും സ്വാഗതം. ബബ്ലൂസേ, നമുക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്.
ആ, അതെ അതെ,
എന്താണ് ബബ്ലൂസേ, എന്താണ് നമ്മുടെ തീരുമാനം പറഞ്ഞു?
തീരുമാനം ഇപ്പൊ ഒന്നും എടുക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയായി പോയില്ലേ. വണ്ടി ശരിയായാൽ മാത്രമേ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വന്നിട്ട് ഇനി എത്ര ദിവസം നിൽക്കണമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം ഈ വണ്ടിയാണ് നമ്മുടെ എല്ലാം. അപ്പൊ അത് ശരിയാകാതെ നമ്മൾ എങ്ങനെ പോവും, എവിടെയൊക്കെ പോയി എന്തൊക്കെ കാണും.
എന്തായാലും ഒരു workshop കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
അങ്ങനെ നമ്മളൊരു workshop ഇവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇനി അത് തപ്പിപ്പിടിച്ച് പോകണം. എന്തൊരു വിധിയാണല്ലേ. എന്തായാലും ഇവിടെ ഭയങ്കര മഴയാണ്. ഊട്ടിയുടെ തണുപ്പും മഴയും കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? കിട് കിട ഇങ്ങനെ പറിച്ചോണ്ടിരിക്കണം കേട്ടോ. നമുക്ക് എങ്ങോട്ടും പോകാൻ പോലും തോന്നാത്ത ഒരവസ്ഥയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അത് മാത്രമല്ല ബബ്ലൂസേ, നമ്മൾ ഒരുപാട് കാടിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് യാത്ര ഉള്ളതാണ്.
പിന്നില്ലേ വണ്ടി ശരി.
മനസ്സിലായി? അന്നേരം വണ്ടി നമുക്ക് പക്കായിരിക്കണം, മിസ്സിങ് എല്ലാം മാറണം.
അതെ, ഓക്കെ.
നമുക്ക് അന്നേരം workshop ഇലേക്ക് പോകാം അല്ലേ ബബ്ലൂസേ?
അന്നേരം നമ്മളിനി workshop ഇലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ.
എങ്ങനെയാണോ പിടിക്കുന്നത്? തിരിച്ച് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി. ഊട്ടിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വണ്ടി റെഡിയാക്കി വരാം.
12 മണിക്ക് അവിടുന്ന് ചെക്കൗട്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കടമ്പ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം തപ്പിയെടുക്കലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ചോക്ലേറ്റ് ഫാക്ടറി കണ്ടില്ലേ? എവിടെ നോക്കിയാലും ഈ ഒരു സാധനം മാത്രമേ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. എന്തായാലും നല്ല നല്ല ചോക്ലേറ്റ് ഒക്കെ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടുത്തെ ടൈപ്പിലെ ചോക്ലേറ്റ് ഒക്കെ ചിലർക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, വേറെ ടൈപ്പാണ് കേട്ടോ. എന്തായാലും നമ്മൾ workshop ഇന്റെ അടുത്ത് എത്താറായെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഇടയിൽ വണ്ടിയുടെ പ്രോബ്ലം കൊണ്ട് വയ്യ.
ചില സമയത്ത് ഇത് ക്യാമറയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, ഇതാണ് വെള്ളത്തിന്റെ ആണെന്നാ എനിക്ക് തോന്നുന്നത്. വെള്ളം കയറി തന്നെയാണെന്നാ തോന്നുന്നു.
വെള്ളം കയറിയിട്ട്
എന്തായാലും ഊട്ടിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി. എന്ത് തണുപ്പാന്നറിയോ, തണുപ്പിന്റെ ഇട മഴയും കൂടെ.
അതെ, ഭയങ്കര റൈസായിട്ട്.
കൈ കഴക്കുവോ.
അങ്ങനെ നമ്മള് workshop ഇലെത്തി. നമ്മുടെ അണ്ണന്റെ Ooty വന്നിട്ട് ഇനി workshop ഇൽ വന്നില്ലെന്ന് വേണ്ട കേട്ടാ.
ഊട്ടിയിൽ ഇവിടെ ഒരേ ഒരു വർക്ക്ഷോപ്പേ ഉള്ളൂ അല്ലേ?
ആണല്ലേ, എനിക്കറിയത്തില്ല.
ആ, ഈ പരിസരത്ത് ഒരൊറ്റ വർക്ക്ഷോപ്പേ ഉള്ളൂ കേട്ടോ.
ഒരു എന്തായാലും ഇനി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറെ ദൂരം ഒന്നും തപ്പിത്തടഞ്ഞൊന്നും നടക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വലിയ ഉപകാരം ഇങ്ങനെ ഒരു workshop കാണാൻ പറ്റി. ഇനി വണ്ടിയും കൂടെ ശരിയായ,
നല്ലൊരു മെക്കാനിക് കൂടെയാണ് കേട്ടോ അണ്ണൻ.
ആ നമ്മുടെ വണ്ടി ശരിയായി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം നല്ലൊരു മെക്കാനിക്കാണെന്ന്. പുറത്തങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ്, നമുക്ക് അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വണ്ടി ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. നമുക്ക് എന്നാലും നമ്മുടെ ആ ഒരു വിഷമം മാറത്തുള്ളൂ.
അന്നേരം ഞാൻ അണ്ണനോട് പോയി പറഞ്ഞെന്തോന്നറിയാവാ, ഈ കാർബേറ്റർ അഴിച്ചിട്ട് ഒന്ന് പക്കായിട്ട് ക്ലീൻ ചെയ്ത് തരണം, ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പറഞ്ഞത് കേട്ടാ. അവര് വണ്ടി നോക്കിയിട്ട് എന്താ കംപ്ലൈന്റ് ഒന്നും പറയല്ല. നമുക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ഇന്നതാകെ സാധ്യത. അപ്പൊ നമ്മുടെ ഉദ്ദേശം വെച്ച് പറഞ്ഞേക്കുവാണ്. ഇനിയെല്ലാം നമ്മുടെ അണ്ണന്റെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടാ.
ஏர் ஃபில்டர் சேஞ்ச் பண்ணி எவ்வளோ சேஞ்ச் பண்ணுது? ஏர் ஃபில்டர் பிளாக் ஆகும்ல.
കാർബേറ്റർ പയ്യന്
மெக்கானிக் தானே நீங்கள்? ஏர் ஃபில்டர் பிளாக் ஆனாலும் அப்படி அடைக்குமே, பிளாக் ஆகும்ல.
ആ ഉള്ളിലേക്ക് വല്ലതും കയറിപ്പോയ.
ஆ, கொஞ்சம் சீட் ஓப்பன் பண்ணுங்க.
എന്തായാലും നമ്മുടെ അണ്ണൻ പറഞ്ഞ അഭിപ്രായത്തോട് നമ്മള് ഒരു കൈ അങ്ങോട്ട് കൊടുത്ത് അണ്ണന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യട്ടെന്ന്. കാരണം അണ്ണൻ പറയുന്ന അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്നാണ്. അപ്പൊ എന്താണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്, എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാലോ. പക്ഷെ നമുക്കൊരു വിശ്വാസമില്ല അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെന്ന് കേട്ടാ. ഇനി അണ്ണന്റെ ഒരു തോന്നലാകാം. പിന്നെ ആരുടെ തോന്നലാണ് ഇവിടെ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാലോ. എങ്ങനെയെങ്കിലും നമ്മുടെ വണ്ടി ഒന്ന് കിട്ടിയാൽ മതി. എങ്കിൽ മാത്രം Ooty മൊത്തം കറങ്ങി അടിച്ച് നമ്മുടെ കാര്യം സാധിച്ചിട്ട് നമുക്ക് ഇനി ഒരുപാട് സ്ഥലത്ത് പോകാൻ കിടക്കുവാണ്. എന്തായാലും കാട്ടിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് വണ്ടിക്കൊക്കെ വലിയ പണിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എന്തായാലും നമ്മുടെ അണ്ണൻ നമ്മുടെ വണ്ടിയിലിട്ട് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ പണിയൊക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ Ooty വന്നിട്ട് നമ്മുടെ അണ്ണന്റെ കൈപ്പുണ്യം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ശരിയായില്ലെങ്കിൽ ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ അണ്ണന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാം അല്ലേ സുര?
അതെ അതെ അതെ, നമുക്ക് നോക്കാം എന്തായാലും.
എന്തായാലും നമ്മുടെ വണ്ടി കിട്ടിയാൽ മതി.
ഓക്കെ എങ്കിൽ.
എന്തായാലും അണ്ണൻ അണ്ണന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. തസ്മീറേ, അണ്ണന്റെ പണിക്ക് ഭയങ്കര സ്പീഡാണല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ എല്ലാം തോന്നുന്നു.
അണ്ണന്റെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് നീറ്റ് വർക്കാണ്.
ആണല്ലേ?
ചെയ്യുന്ന വർക്ക് കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്.
ആ
ആ സൈഡ് കംപ്ലീറ്റ് വേറൊരു കംപ്ലൈന്റ് വരാത്ത രീതിയിലാണ് പുള്ളി പണി ചെയ്യുന്നത്.
ആണല്ലേ?
ആ പിന്നെ കംപ്രഷറും കാര്യങ്ങളും എല്ലാ കാർബറേറ്ററൊക്കെ അഴിച്ചെടുക്കാനുള്ള എല്ലാ നല്ല രീതിയിലുള്ള നല്ല വൃത്തിയായിട്ട് അഴിക്കാനുള്ള എല്ലാ ടൂൾസും പുള്ളിയുടെ കയ്യിലുണ്ട്.
ഉം.
പിന്നെ അണ്ണൻ പറയുന്ന കാർബറേറ്റർ ആണ് എന്നൊക്കെയാണ് പറയുന്നത്.
പ്രശ്നമാണ്.
ആ എന്തായാലും ഞാൻ ഓർത്തു ഇനി ആ ടാങ്കും കാർബറേറ്ററും ഒന്ന് ക്ലീൻ ആകട്ടെ എന്ന് ഓർത്ത് അങ്ങനെ അണ്ണന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കുവാണ്.
ഉം.
എന്താണ് സംഭവിച്ചേക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല.
ഉം.
അണ്ണനും മനസ്സിലായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇത് ചെയ്ത് കഴിയുമ്പോ അറിയാം ഇനി ഇതിന്റെ കുഴപ്പമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നല്ലേ?
അതെ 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 അതെ.
அதனால
நம்ம ஸ்கூலுங்களுக்கு தான் அடி.
மேனேஜ்மெண்ட்டுங்களுக்கு உங்களுதுன்ட்டு இல்லை, சாஞ்சா ஸ்கூலு எது எதில் கவர்மெண்ட் பக்கா பக்கா கவர்மெண்ட்டுக்கு பிரச்சனை இல்லை.
எல்லாத்துக்குமே எல்லாத்துக்குமே எல்லாத்துக்குமே
இந்த இதுக்கு மேனேஜ்மெண்ட் ஸ்கூல்ஸு இந்த மாதிரி இதெல்லாம் நல்லா அடி வாங்கும்.
அதுங்களுக்கு தான் பிரச்சனையே இப்போ.
ചെറുതായിട്ടൊരു കരട് മതി, അതിനകത്ത് കിടന്ന് കളി.
பெயிண்டிங் வந்து எடுத்துகிட்டு போனால் கேட்காம காலும் கையிலையும் மாட்டிக்கிட்டு ஒரு மாதிரி பிளாஸ்டிக் ஸ்மெல் வருதுல்ல.
അങ്ങനെ കാർബറ്ററൊക്കെ ശരിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഇനി വണ്ടി ഒന്ന് തരുവാണ് ഓടിച്ചു നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത് എല്ലാം. ഇനി ഇത് നടന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത പണി നോക്കേണ്ടി വരും. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ശരിയാകണേ ശരിയാകണേ എന്നൊക്കെ. കാരണം ഒരു ദിവസം ഇവിടെയൊക്കെ വന്നിട്ട് പോയാൽ പിന്നെ തീർന്നില്ലേ. അങ്ങനെ തസ്മീർ ദാ പോകുന്നു പോക്ക്. അപ്പം എന്തായാലും ശുഭം, അല്ലാതെ എന്ത് പറയാൻ.
ഓക്കെ പ്ലസ് ഓക്കെ.
ഓക്കെ അല്ലേ?
അങ്ങനെ വണ്ടിയുടെ കാർപ്പറ്റിന്റെ കാര്യം ഓക്കെ കേട്ടോ. അത് മിസ്സിങ് മാറി.
വണ്ടി അടിപൊളി, മിസ്സിങ് എല്ലാം മാറി. അതിന്റെ പ്രശ്നമായിരുന്നു അല്ലേ?
അതിന്റെ ആ കാർപ്പറ്റിന്റെ പ്രശ്നമാണെന്ന് ആയിരുന്നു, പക്ഷെ അത് അങ്ങനെ മാറി.
ആ ഓക്കെ.
അങ്ങനെ നമ്മുടെ കാര്യം ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ അണ്ണന്റെ വർക്ക്ഷോപ്പിന്റെ പേര് ദർശൻസ് ബൈക്ക് ക്ലിനിക് workshop എന്നാണ് അറിയപ്പെടുന്നത് ഊട്ടിയില്.
അത് അതിന്റെ ഇതിലൂടെ തന്നെ കാണില്ലേ.
നിമിഷ നേരം കൊണ്ടാണ് നമ്മുടെ വണ്ടിയൊക്കെ പണിത് തന്നത്. സിമ്പിൾ ആയിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഊട്ടിയിലാണ്, നാട്ടിലാന്ന് ഓർക്കരുത്.
അന്നേരം ഊട്ടിയിലാണ് സ്ഥലം, Ooty.
അപ്പം നമ്മള് എന്തെങ്കിലും നിങ്ങൾ ഇവിടെയൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നേരെ വേറെ എങ്ങും പോകണ്ട, ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി.
അണ്ണാ എന്നാ ഓക്കെ, കുഴപ്പമില്ല, ക്ലിയർ. എത്രയാണ്
ഊട്ടിയിലെ ടൗണിൽ നിങ്ങളെ തന്നെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഇതാണ് ആ workshop. എന്തായാലും നമ്മൾ ഹാപ്പി ആയിട്ടാ, ഭയങ്കര ടെൻഷനിലായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറി.
ഞാൻ ചെയ്ത കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്തു തന്നു കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബൈ പറഞ്ഞേ, ബൈ ബൈ ബൈ.